14കാരിയെ പീഡിപ്പിച്ച് ഗർഭിണിയാക്കിയ കേസിൽ പ്രതിക്ക് മരണം വരെ ജീവപര്യന്തം തടവ് ശിക്ഷ. കർണാടക സ്വദേശി മനു മാലിക് എന്ന മനോജിനെ പട്ടാമ്പി പോക്സോ കോടതിയാണ് ശിക്ഷിച്ചത്. 2023-ൽ ചെർപ്പുളശ്ശേരി പോലീസ് എടുത്ത കേസിലാണ് വിധി. സാജിദ് അജ്മൽ ചേരുന്നു. സാജിദ്, കോടതി വിധിയുടെ കൂടുതൽ വിവരങ്ങൾ.
ധന്യ, 2023-ലാണ് ചെർപ്പുളശ്ശേരി പോലീസ് സ്റ്റേഷൻ പരിധിയിൽ ഈ ഒരു പീഡനം നടക്കുന്നത്. 14 വയസ്സുള്ള കുട്ടിയെ ഈ പീഡിപ്പിച്ച് ഗർഭിണിയാക്കി എന്നുള്ളതാണ് കേസ്. കർണാടക സ്വദേശി മനു മാലിക് എന്നറിയപ്പെടുന്ന മനോജിനെയാണ് ശിക്ഷിച്ചത്. പട്ടാമ്പി പോക്സോ അതിവേഗ കോടതിയുടെയാണ് ശിക്ഷാവിധി. മരണം വരെ ഈ ജയിലിൽ കിടക്കണം എന്നുള്ളതാണ് കോടതിയുടെ വിധി. ഇതോടൊപ്പം തന്നെ ഈ 60,000 രൂപ പിഴ ശിക്ഷയും വിധിച്ചിട്ടുണ്ട്. ഈ പെൺകുട്ടിയെ ഈ വീട്ടിൽ കയറി ഈ കർണാടക സ്വദേശിയായ വ്യക്തി പീഡിപ്പിച്ചു എന്നുള്ളതാണ് കേസ്.